കേരളത്തിനെ പിടിച്ചുലച്ചുകൊണ്ടാണ് വയനാട്ടിൽ ആ ദുരന്തം സംഭവിച്ചത്. ഷിരൂരിൽ മണ്ണിടിച്ചിലിന് കാണാതായ അർജുന്റെ വാർത്ത കേട്ട് മരവിപ്പ് മാറുന്നതിന് മുമ്പാണ് മറ്റൊരു ദുരന്തത്തിന് സാക്ഷിയാകേണ്ടി വന്നത്. ഒന്ന് നേരം പുലർന്നപ്പോഴേക്കും നിരവധി ജീവനുകൾ കവർന്ന ദുരന്തവാർത്ത കേട്ടുകൊണ്ടാണ് മലയാളികൾ ഉണർന്നത്. പിഞ്ചു കുഞ്ഞുങ്ങളടക്കം മരണത്തിന് കീഴടങ്ങേണ്ടി വന്നു. നിരവധി അപകടങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച കേരളം ഈ ദുരന്തത്തിന്റെ തീരാ നഷ്ടത്തിൽ നിന്നും എന്ന് കരകയറുമെന്ന് യാതൊരു നിശ്ചയവുമില്ല. അതിവിപുലമായ രക്ഷാപ്രവർത്തനമാണ് ഇപ്പോൾ മേഖലയിൽ പുരോഗമിക്കുന്നത്. പുലർച്ചെ 2-നും 4-നുമിടയിലുണ്ടായ ഉരുൾപൊട്ടലാണ് മുണ്ടക്കൈ മുതൽ ചൂരൽ മല വരെയുള്ള പ്രദേശത്തെ തകർത്തെറിഞ്ഞ് കടന്നുപോയത്. മരണനിരക്ക് ഇനിയും വർദ്ധിക്കുമെന്നാണ് പുറത്തുവരുന്ന സൂചന. ഉരുൾപൊട്ടിയ മുണ്ടക്കൈ മേഖലയിൽ ഇപ്പോഴും മഴ തുടരുന്നതും മലവെള്ളപ്പാച്ചിലിനും ഉരുൾപൊട്ടലിനും സാധ്യത നിലനിർത്തുന്നതും രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയാണ്. നിലവിൽ വിവിധയിടങ്ങളിൽ 250 പേർ കുടുങ്ങിക്കിടക്കുന്നതായും സംസ്ഥാന സർക്കാർ അറിയിച്ചു. ഇത്തരം മേഖലയിൽ എത്തിച്ചേരുക വലിയ പ്രയാസമാണെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അധികൃതർ വ്യക്തമാക്കി. അതേസമയം സംസ്ഥാനത്ത് വ്യാപക നാശമാണ് മഴ വിതച്ചിരിക്കുന്നത്. വിലങ്ങാട് മലയോരത്ത് വിവിധയിടങ്ങളിൽ ഉരുൾപൊട്ടലുണ്ടായി. പുലർച്ചെ 2ഓടെയാണ് പനോം, അടച്ചിപ്പാറ, മന്നച്ചീളി തുടങ്ങിയ പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടലുണ്ടാകുന്നത്. വിലങ്ങാട് ഒറ്റപ്പെട്ട നിലയിലായി. പ്രദേശത്തെ റോഡ് ഗതാഗതം നിലച്ചു. മയ്യഴിപ്പുഴയിൽ നിന്ന് വെള്ളം കയറി നിരവധി വീടുകളും വാഹനങ്ങളും വെള്ളത്തിൽ മുങ്ങി. തൃശൂരിലെ മലക്കപ്പാറയിൽ വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീണ് ഒരു കുടുംബത്തിലെ 2 പേർ മരിച്ചു. ചെക്ക് പോസ്റ്റിന് സമീപം താമസിക്കുന്ന രാജേശ്വരി, മകൾ ജ്ഞാനപ്രിയ എന്നിവരാണ് മരിച്ചത്. തൃശൂർ കുമ്പളങ്ങാട് റോട്ടിൽ ആയുർവേദ ആശുപത്രിക്ക് സമീപമുള്ള 4 വീടുകളിലേക്കാണ് മണ്ണിടിഞ്ഞു വീണത്. 3 വീടുകൾക്ക് ഭാഗികമായ കേടുപാടുകൾ സംഭവിച്ചു. അപകടത്തിൽ ആർക്കും പരിക്കില്ല. മലപ്പുറം പോത്തുങ്കല്ല് പഞ്ചായത്തിലെ അമ്പിട്ടാമ്പെട്ടി, മുക്കം പ്രദേശത്തുള്ള നിരവധി വീടുകളിൽ വെള്ളം കയറി. നിലമ്പൂർ മാനവേദൻ സ്കൂൾ റോഡ് വരെ വെള്ളമെത്തിയിട്ടുണ്ട്. മഴ കനത്തതിനെ തുടർന്ന് ചാലിയാർ കരകവിഞ്ഞൊഴുകുകയാണ്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ മൂന്നാർ ഗ്യാപ് റോഡിലും മണ്ണിടിഞ്ഞതിനെ തുടർന്ന് ഗതാഗതം തടസ്സപ്പെട്ടു. കൂറ്റൻ പാറക്കല്ലുകളും മണ്ണുമിടിഞ്ഞ റോഡിലേക്ക് വീഴുകയായിരുന്നു. അടിമാലി മൂന്നാർ റൂട്ടിൽ പള്ളിവാസലിന് സമീപവും ഉരുൾപൊട്ടലിൽ മണ്ണിടിഞ്ഞ റോഡിലേക്ക് വീണിട്ടുണ്ട്. ശക്തമായ കാറ്റിലും മഴയിലും ചേന്നമംഗലം കോട്ടയിലെ കോവിലകം ഹോളിക്രോസ് പള്ളിയിലെ ഓടുകൾ പറന്നുപോയി. ഹോളിക്രോസ് പള്ളി മുസിരിസ് പൈതൃക പദ്ധതി ഏറ്റെടുത്ത് നവീകരിച്ച് ഈ മാസം ആദ്യമാണ് ഉദ്ഘാടനം ചെയ്തത്. സമീപത്തെ പള്ളിമേടയുടെ കുറച്ച് ഓടുകളും നശിച്ചു. പള്ളിയങ്കണത്തിലെ തേക്കുമരവും നിലംപൊത്തി. മഴയിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് വയനാട്ടിലെ ബാണാസുര സാഗർ, തൃശൂരിലെ പീച്ചി, കോഴിക്കോട് ജില്ലയിലെ കക്കയം ഡാമുകളുടെ ഷട്ടറുകളും തുറന്നു. സമീപത്ത് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശവും നൽകി. തൃശൂരിലും വിവിധ ഭാഗങ്ങളിലും രൂക്ഷമായ വെള്ളക്കെട്ടാണ് അനുഭവപ്പെടുന്നത്. വടക്കാഞ്ചേരിയിലാണ് ജില്ലയിൽ ഏറ്റവും വെള്ളക്കെട്ട് ബാധിച്ചിട്ടുള്ളത്. ജില്ലയിൽ ഇന്ന് ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിലെ 2 ട്രാക്കുകളും പൂർണ്ണമായി വെള്ളത്തിനടിയിലാണ്. വടക്കാഞ്ചേരി ടൗണിനോട് ചേർന്നുള്ള ചാലിപ്പാടം, ഡിവൈൻ ആശുപത്രി, സ്കൂൾ ഗ്രൗണ്ട്, മാരത്തുകുന്ന്, പുല്ലാനിക്കാട്, കുമരനെല്ലൂർ മംഗലം, കല്ലാംകുണ്ട് എന്നീ പ്രദേശങ്ങളിലും വെള്ളം കയറി. വീടുകളിൽ നിന്നും ജനങ്ങളെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റി.